കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
Karimpuzha മാതൃക ഗ്രാമപഞ്ചായത്ത് എട്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചെലവിൽ പഞ്ചായത്തിലെ അരയ്ക്ക് താഴെ ചലനശേഷിയില്ലാത്ത എട്ട് പേർക്ക് ഇലക്ട്രിക് വീൽ ചെയറും അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ഇരുപത് വയോജനങ്ങൾക്ക് സഞ്ചാര സഹായികളും എം പി വി കെ ശ്രീകണ്ഠൻ വിതരണോദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ചു.
ഒരു ഗ്രാമപഞ്ചായത്ത് പ്രാദേശിക ഗവൺമെന്റാണ്. പ്രാദേശിക സർക്കാർ എന്ന് പറഞ്ഞാൽ ജനങ്ങളുമായി ഏറ്റവും അടുത്ത് പ്രവർത്തിക്കുന്ന ഭരണഘടനാ സംവിധാനം. കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി നാട്ടിലെ വികസന പ്രവർത്തനം, ജനങ്ങളുടെ ക്ഷേമകാര്യം, അത് സമ്പൂർണമായി നടപ്പിലാക്കാൻ പഞ്ചായത്ത് രാജ് നിയമം ഭേദഗതി ചെയ്തതിന്റെ ഫലം ഇപ്പൊ നേരിട്ട് നമ്മൾ അനുഭവിക്കുകയാണ്. അപ്പൊ ഇത്രയും നല്ല രീതിയിൽ പാലക്കാട് ജില്ലയിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന മറ്റൊരു പഞ്ചായത്തില്ല. കരിമ്പുഴ പഞ്ചായത്ത് അതിൽ ഒന്നാം സ്ഥാനത്താണ്. ഇത് അർഹരായ ആളുകൾക്കാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ എന്തെങ്കിലും പക്ഷപാതമില്ല എന്നുള്ളതാണ് അതിനേക്കാൾ വലിയ പ്രത്യേകത. കാരണം നാൽപ്പതോ അമ്പതോ പേര് നമ്മുടെ പഞ്ചായത്തിൽ ഈ ഇതിന് അർഹരായ ആളുകളാണെന്ന് വെച്ചാൽ അത് ജന്മന ഉണ്ടായതായിരിക്കില്ല, ഇടയ്ക്ക് അസുഖം വന്നിട്ടായിരിക്കും നടക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ വളരെ പ്രയാസം ജീവിതത്തിൽ നമ്മളൊക്കെ നടക്കാൻ കഴിയാത്തൊരവസ്ഥ വരുന്നത് ഒന്ന് ആലോചിച്ചാൽ പോലും ഒരടി മുന്നോട്ട് പോവില്ല. അത്രയും പ്രയാസം അനുഭവിക്കുന്നവരെ മറ്റൊരു പരിഗണനയില്ല, അർഹത മാത്രം കണക്കാക്കി എല്ലാവർക്കും നടപ്പിലാക്കിയ ഈ പഞ്ചായത്തിന്റെ ഈ പ്രവൃത്തിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
മെമ്പർമാരായ K Anas, K K Shoukath, Ummer Kunnath, E P Basheer, C Vijitha, Nisha Raman, R Prabhavathi, Lakshmi Kuttan, കക്ഷി രാഷ്ട്രീയ പ്രതിനിധികൾ P Mohanan, K Abdurahman, K T Ramachandran, K Premkumar, P C Kunhiraman, C K Muhammad, N Mohanan, P Ashokan, K Prakashan, Raju Kariyode, P T Kumaran എന്നിവർ സംസാരിച്ചു.